ചെറിയ തുണ്ടുണ്ട്. പുഴുങ്ങി തിന്നതോ ഓംലെറ്റ് അടിച്ച് തിന്നതോ നല്ല ടേസ്റ്റ്. ഇത് ഒരു വട്ടെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കി. ചെയ്തിട്ട് ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയെന്ന് നിങ്ങളൊന്ന് കണ്ടറിഞ്ഞു. അപ്പോൾ അല്ലേ കോഴിമുട്ട, താറാമുട്ട, എല്ലാ മുട്ട ചൂടാൻ മതി. പക്ഷേ നമ്മുടെ ഈ ചളിയിൽ പൊതിഞ്ഞിട്ട് ഒരു മുട്ട ചുടലാണ് നമ്മളെ പരിപാടി. അപ്പോൾ നമുക്കത് എങ്ങനെയുണ്ടെന്ന് നോക്കാം ടേസ്റ്റ്. അപ്പോൾ നമുക്കതിന് നല്ല ചളി വേണം. ഈ കറുത്ത ചളി, ഈ ഇതേമാതിരി ചളിയൊന്നും പറ്റില്ല. ഇത് നമ്മളെ ഭൂമിൻ്റെ അടിയിൽ ലേശം കുഴിച്ച് നോക്കണം. അപ്പോൾ നമുക്കൊരു മഞ്ഞ കളറിലൊരു ചളി കിട്ടും. ഭയങ്കര ടൈറ്റാണ്. ഇതൊരു നമ്മളെ പുഴയിൽ നിന്ന് ഇങ്ങനെ ഒഴുകുന്ന ഒരു ചാലാണ്. ഓ കിട്ടിയിട്ടാ ഇതേമാതിരത്തെ സാധനം നമുക്ക് കിട്ടുന്നുണ്ട്. കാരണം വെള്ളത്തിൽ ഇങ്ങനെ കഴുകിയാൽ നമ്മൾ അലിഞ്ഞു പോകരുത്, കട്ട പിടിച്ചിങ്ങനെ നിൽക്കും. ഈ സാധനം നമുക്ക് വേണം. ഇതിപ്പോൾ നമ്മൾ ഒരു മുട്ടയ്ക്ക് പൊതിയുക, ഒരു വലിയ വലിയ കോഴിമുട്ടയ്ക്ക് നമുക്കത് പൊതിഞ്ഞെടുക്കാം. ഇതേമാതിരി നമുക്കിങ്ങനെ ഓരോ മുട്ടക്കാക്കിയിട്ട് ഇത്ര മതി. ഇതാ ജസ്റ്റ് കണ്ടാ, ഇത്ര മതി നമുക്ക്. അപ്പോൾ അതിങ്ങനെ പൊതിഞ്ഞെടുത്തിട്ട് ബാക്കി ഇഷ്ടം മുന്നേ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഇത് മതിയാകും നമുക്ക്. നാല് മുട്ടയാണ് ഞങ്ങൾ ഏകദേശം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ചുട്ടു. ഇത് ചളീൻ്റെ സ്മെല്ലുണ്ടാവില്ല. ഇതൊരു മഞ്ഞ കളറുള്ള ഒരു അടിപൊളി സാധനം കണ്ടാ, തൊട്ട് നോക്കിയാൽ തന്നെ അറിയാം കണ്ടാ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇതിലാണ് നമ്മളിപ്പോൾ മുട്ട ചുട്ടെടുക്കാൻ പോകുന്നത്. ആ ഇതാ നമ്മൾ ഇത്ര പോരെ ചളിയുണ്ട് ഇപ്പോൾ നമുക്ക് ജസ്റ്റ് നമ്മൾ ശേഖരിച്ചത്. ഇത് മതി, നോക്കാം ജസ്റ്റ് നമുക്ക് കാണാം. കോഴിമുട്ട കേട്ടാ, കണ്ടോ? ഇതാ ജസ്റ്റ് നാല് മുട്ട കണ്ടാ. അയ്യോ ഒന്ന് പൊട്ടിയോ? അതോ ഒന്ന് ഉരുണ്ടും പോയി. അപ്പോൾ നാല് കോഴിമുട്ട. ഓക്കെ, ജസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു ഒരു ശകലം ചളി എടുക്കുന്നു. എന്നിട്ട് ഇതിനിങ്ങനെ കവർ ചെയ്യും. ഓക്കെ, ഇത് നല്ല നൈസാക്കിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് പൊട്ടിപ്പോകും. പക്ഷേ ഒന്നും കൂടി നമ്മൾ അമർത്തരുത്, കാരണം അത് പൊട്ടിപ്പോകുന്ന വസ്തുവല്ലേ. ജസ്റ്റ് നമ്മളൊരു മുട്ട പൊതിഞ്ഞെടുത്തു കണ്ടാ. ഇത് നൈസായിട്ട് പൊതിഞ്ഞാണോ, ഇത് കണ്ടാലറിയാം. ഇങ്ങനെ തോണ്ടി നോക്കിയാൽ ഇത് കണ്ടാ മുട്ട കാണും. അപ്പോൾ നമ്മൾ തീയിൽ വേവാനുള്ളൊരു കട്ടി മതിട്ടാ, ഓവർ കട്ടിയാക്കരുത്, അപ്പോൾ വേവാൻ സമയമെടുക്കും. അപ്പോൾ നമ്മളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ തലയോടി കൊടുത്തിട്ട് ജസ്റ്റ് കനം കുറച്ച് കൊടുക്കുക. ഓക്കെ, ഇവിടെ കുറച്ച് കനം കമ്മിയുണ്ട്. അപ്പോൾ അങ്ങനെ ജസ്റ്റ് എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ കനം കുറച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്നായി. ഓക്കെ, ഈ രണ്ടാമത് നമ്മളിങ്ങനെ ജസ്റ്റ് ഇതാ രണ്ടാമത് കണ്ടാ ജസ്റ്റ് നല്ല മിക്സാക്കി.
V V V Raja Bhai Raja.
അങ്ങനെ കൈ വെച്ച് ഇങ്ങനെ വിട്ട് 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 വിട്ട്. ഇതിനുള്ളിൽ ഇപ്പോൾ നമ്മൾ മുട്ട ഇരിക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇത് ചൂടാകുമ്പോൾ, ചളി ചൂടാകുമ്പോൾ ചളി വേറെ മുട്ട വേറെ, അത് നമ്മൾ നല്ല ശ്രദ്ധിച്ച് കഴിക്കണം. ഓക്കെ, ഇതാ മൂന്നെണ്ണം ഗേസ്, മൂന്നെണ്ണം റെഡിയായി വെച്ചിങ്ങനെ. പക്ഷേ ഒന്ന് നമ്മളിരുന്ന് ഉടഞ്ഞു പോയി കണ്ടാ. തൽക്കാലം നാലിനെ കൊടുക്കുന്നു. വാ വാ കണ്ടാ, ചളിയിൽ നല്ല കവർ ചെയ്ത് ഒരു ഭാഗം ഇത്ര ഒരു എന്താ പറയുക അരസെൻറ്റ് അരസെൻറ്റിൽ നമ്മളിത് ചെയ്ത് കണ്ടോ സെറ്റായി. തീ കൊടുക്കും. നമ്മൾ തീ കൊടുത്തിട്ടാ ഓക്കെ, ചിലപ്പോൾ പൊട്ടി പൊട്ടിട്ടാ. ഇതാ നമ്മൾ വെച്ച മാതിരി തന്നെ സാധനം കേട്ടാ. അടുത്തത് ഇവിടെ ലേശം ചളി അടർന്നു പോയി കേട്ടാ. നമ്മൾ വെച്ചതിൽ ലേശം ചളി അടർന്നു പോയി. നമ്മൾ കൈ നമ്മൾ ഓവർ ടൈമിങ് ഔ, ജസ്റ്റ് പതുക്കെ പതുക്കെ എടുത്തിട്ട് ഇങ്ങനെ എടുക്കുക. അതിൻ്റെ ചെറിയ തുണ്ട്. ഓ, ഭയങ്കര ചൂടാണ്. പെട്ടെന്ന് നമ്മളെന്താ പറയുക, നമുക്കിത് തിന്നാനുള്ള ഒരു കൊതി കൊണ്ട് പെട്ടെന്ന് എടുത്ത്, പക്ഷേ ഒരു പതിനഞ്ച് മിനിറ്റ് ജസ്റ്റ് പതിനഞ്ച് മിനിറ്റ് കത്തിക്കണം. നല്ല എന്താ പറയുക, വിറകൊന്നും ഇട്ട് കത്തിക്കരുത്. നൈസായിട്ടുള്ള ഓലൻ്റെ തുന്നം അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ട് കത്തിക്കുക. പേപ്പർ അങ്ങനത്തെ നൈസായിട്ടുള്ള സാധനങ്ങളിട്ട് കത്തിച്ചിട്ട് അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് ജസ്റ്റ് വേവുക. അപ്പോൾ ഒരു ഇങ്ങനെ നമ്മളെ മുട്ടയിൽ ഇങ്ങനെ ഒരു വിള്ളൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് തൊലിക്കുക. തൊലിച്ചതിന് ശേഷം എന്താ പറയുക, നമ്മൾ എന്താ പറയുക, മുട്ട പുഴുങ്ങി തിന്നതോ ഓംലെറ്റ് അടിച്ച് തിന്നതോ ഒന്നുമല്ല ടേസ്റ്റ്. ഇത് ഒരു വട്ടമെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കി. ചെയ്തിട്ട് ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയെന്ന് നിങ്ങളൊന്ന് കണ്ടറിഞ്ഞു. ഓ, പൊളി.